ആഫ്രിക്കൻ രാജ്യമായ മാലിയിൽ നിന്ന് ഇസ്ലാമിക തീവ്രവാദികൾ നാലു വർഷം മുമ്പ് തട്ടിക്കൊണ്ടുപോയ കൊളംബിയൻ സിസ്റ്റർ ഗ്ലോറിയ സെസിലിയ ജീവനോടെയുണ്ടെന്ന പ്രതീക്ഷ പകർന്ന് സിസ്റ്ററിന്റെ കത്ത്. എല്ലാവരും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ച് തന്റെ കൈപ്പടയിൽ സിസ്റ്റർ എഴുതിയ കത്ത് ഇന്റർനാഷണൽ റെഡ് ക്രോസ് സംഘടന വഴി ലഭ്യമായെന്ന് എയ്ഡ് ടു the church നീഡിന്റെ വെളിപ്പെടുത്തൽ. പീഡിത ക്രൈസ്തവർക്കിടയിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന പൊന്തിഫിക്കൽ സംഘടനയാണ് A C N. Sister Gloria സിസിലിയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ വീണ്ടും ഊർജിതമാക്കുവാൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കത്ത് സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തന്റെ സഹോദരൻ എഡ്ഗർ നാർവിസ് അർഗോട്ടിക്കാണ് സിസ്റ്റർ കത്തയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മൂന്ന് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന പതിനൊന്ന് വരി കത്ത് കഴിഞ്ഞ മെയിലാണ് കുടുംബത്തിന് ലഭിച്ചത്. എന്റെ സ്നേഹാശംസകൾ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് ആരോഗ്യം നൽകുകയും ചെയ്യട്ടെ. നാലു വർഷമായി തടവിലായ ഞാനിപ്പോൾ ഒരു പുതിയ സംഘത്തിനൊപ്പമാണ്. എല്ലാവരും എനിക്കായി ഒരുപാട് പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്വാതന്ത്ര്യം വീണ്ടെടുക്കുവാൻ ദൈവം എന്നെ സഹായിക്കുമെന്നാണ് എന്റെ പ്രത്യാശ. ഇതാണ് കത്തിന്റെ ഉള്ളടക്കം. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള Support Front for Islam and Muslim എന്ന തീവ്രവാദ സംഘടന രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഏഴിനാണ് ഫ്രാൻസിസ്കൻ മിഷണറിയും അമ്പത്തേഴ് വയസ്സുമുള്ള സിസ്റ്റർ സെസിലിയെ സാഹേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയത്. തന്റെ മോചനത്തിനായി ഫ്രാൻസിസ് പാപ്പയുടെ സഹായം അഭ്യർത്ഥിക്കുന്ന സിസ്റ്ററിന്റെ വീഡിയോ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തുവന്നെങ്കിലും പിന്നീട് വിവരങ്ങൾ ലഭ്യമല്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം തീവ്രവാദികളുടെ പിടിയിൽ നിന്ന് മോചിതയായ ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രവർത്തക സോഫി പെട്രോനിൻ സിസ്റ്റർ ജീവനോടെ ഉണ്ടെന്ന വിവരം വെളിപ്പെടുത്തിയിരുന്നു. താൻ കൂടുതൽ സമയവും കഴിഞ്ഞത് സിസ്റ്റർ ഗ്ലോറിയുടെ ഒപ്പമായിരുന്നുവെന്നും മുപ്പത് ക്യാമ്പുകളിലൂടെയെങ്കിലും തങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടെന്നും വെളിപ്പെടുത്തിയ സോഫി പെട്രോനിൻ സിസ്റ്ററിന്റെ മോചനത്തിനായി ഫ്രഞ്ച് പ്രസിഡന്റ് എമാനുവൽ മാക്രോൺ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കൊളംബിയയുടെ നേതൃത്വത്തിൽ ഒരു അന്താരാഷ്ട്ര സംഘത്തെ സിസ്റ്ററിന്റെ മോചനത്തിനായി നിയോഗിച്ചിരുന്നുവെങ്കിലും മാലിയിൽ രൂക്ഷമായ ആഭ്യന്തര സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ദൗത്യം നിർത്തിവെക്കുകയായിരുന്നു. സിസ്റ്ററിന്റെ സഹോദരൻ എഡ്ഗർ നാർവിസ് കൊളംബിയൻ പട്ടണമായ പാസ്റ്റോയിൽ സ്കൂൾ അധ്യാപകനാണ്. സിസ്റ്ററിന് അയച്ച മറുപടി കത്തിൽ തങ്ങളുടെ അമ്മ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ മരണപ്പെട്ട വിവരം അറിയിച്ചിട്ടുണ്ടെന്നും എ സിനോട് എഡ്ഗർ നാർവിസ് പറഞ്ഞു. International desk, Shekinah news.